പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ agencies, Vazhani road, Ottupara. Phone 9544886228.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മച്ചാട് യൂണിറ്റ് ഒന്നാം വാർഷികവും പുതിയ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പും നടത്തി.
ജില്ലാ ജനറൽ സെക്രട്ടറി വിനോദ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
ഇത് കാത്തു നിൽക്കുകയാണ്. ജോർജേട്ടൻ അവിടെ ചെന്ന് കൈയൊന്ന് പൊക്കി എന്താ വിശേഷം എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോ കയ്യിലുണ്ടായിരുന്ന കല്ലും വടിയൊക്കെ താഴ്ത്തു വീണു. അത്രയ്ക്ക് ധിഷണശാലിയായിട്ടുള്ള വലിയ പ്രഭാവശാലിയായിട്ടുള്ള നേതാവ്. വ്യാപാരി അങ്ങനെ നിൽക്കുമ്പോ ജോർജേട്ടൻ ആ വഴി വരിക. അപ്പൊ ജോർജേട്ടനോട് വ്യാപാരി പറഞ്ഞ കാര്യം എന്താ അറിയോ? ജോർജേട്ടൻ അതൊന്ന് നോക്കിയേ, ഈ ഒലിച്ചു പോകുന്നത് എന്താണെന്നറിയോ? ജോർജേട്ടൻ അക്ഷരം മിണ്ടുന്നില്ല. ജീവിതത്തിൽ ആദ്യമായി ജോർജേട്ടന്റെ തല കുമ്പിട്ട് നിൽക്കുകയാണ്. ഈ ഒലിച്ചു പോകുന്നത് ശർക്കരയല്ല, ഈ ഒലിച്ചു പോകുന്നത് എന്റെ ജീവിതം.
നിയോജക മണ്ഡലം വൈസ് ചെയർമാൻ എൽദോ പോളിന്റെ സാന്നിധ്യത്തിൽ unit president Wilson Neelankavil, general secretary Nishad MJ, treasurer Jijo Malakka, vice president Denny Kalluparambil, Josh Thiruthinmel, joint secretary Kannan Thekkumkara, executive മെമ്പർമാരായി ആന്റോ ഫ്രാൻസിസ്, ചന്ദ്രൻ അമ്പാടി, രാജേഷ്, അരവിന്ദാക്ഷൻ, സേവ്യർ, രക്ഷാധികാരിയായി അജിത് കുമാർ മല്ലയ്യ എന്നിവരെ തെരഞ്ഞെടുത്തു. VCV news, Machad.